നമസ്കാരം. ഇന്ത്യയിലെ മെഗാ നഗരങ്ങളിലെ നിരത്തുകളിൽ ഓലയും ഊബറും അടക്കമുള്ള സ്വകാര്യ ടാക്സി സർവീസുകൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾക്ക് കയ്യും കണക്കുമില്ല. സുരക്ഷാ പ്രശ്നങ്ങൾ, ലഭ്യത കുറവ്, കടുത്ത മത്സരം എന്നിവയെല്ലാം യാത്രക്കാരെ വലിയ രീതിയിൽ വലയ്ക്കാറുണ്ട്. തിരക്കേറിയ സമയങ്ങളിൽ കുതിച്ചുയരുന്ന പ്രൈസിംഗ് ആണ് മറ്റൊരു പ്രധാന തലവേദന. എന്തായാലും ഇത്തരം പ്രതിസന്ധികളിൽ നിന്നും യാത്രക്കാരെ സഹായിക്കാൻ പുതിയ സംവിധാനം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. bharath taxi എന്ന പേരിൽ ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ ടാക്സി സേവനം നടപ്പാക്കാനാണ് സർക്കാരിന്റെ നീക്കം. ദില്ലി, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലായിരിക്കും bharath taxi അവതരിപ്പിക്കുക. പിന്നീട് രാജ്യത്തുടനീളം ഇത് വ്യാപിപ്പിക്കാനാണ് പദ്ധതി. ഒരു പൈലറ്റ് പ്രോജക്റ്റായാണ് ഇത് ആരംഭിക്കുന്നത്. പൈലറ്റ് ഘട്ടം നവംബറിൽ ദില്ലിയിൽ തുടങ്ങും. തുടർന്ന് ഗുജറാത്തിലെ രാജ്കോട്ടിലും സാമ്പത്തിക വർഷാവസാനത്തോടെ മഹാരാഷ്ട്രയിലും പദ്ധതി വ്യാപിപ്പിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിപ്പ് നൽകുന്നത്. കമ്മീഷൻ ഇല്ലാതെയും അതോടൊപ്പം തന്നെ സർജ് പ്രൈസിംഗ് ഒഴിവാക്കിയും ഡ്രൈവർമാരുടെ വരുമാനം പൂർണ്ണമായും അവർക്ക് ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തിയും ഡ്രൈവർമാരെ കേന്ദ്രീകരിച്ചുള്ള ഒരു മാതൃകയാണ് bharath taxi ലക്ഷ്യമിടുന്നത്. ഈ പുതിയ സംരംഭം നിലവിലെ അരാജകത്വം അവസാനിപ്പിച്ച് പ്രാദേശിക ഓപ്പറേറ്റർമാരെ ശാക്തീകരിച്ച് ജനങ്ങൾക്ക് സുരക്ഷിതമായ യാത്രാനുഭവം നൽകുകയാണ് ഭാരത് ടാക്സിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ola, ഊബർ എന്നിവയിൽ നിന്ന് ഭാരത് ടാക്സിക്കുള്ള പ്രധാന വ്യത്യാസം ഡ്രൈവർമാർ വെറും ജീവനക്കാർ എന്നതിലുപരി സഹകരണ സ്ഥാപനത്തിന്റെ സഹ ഉടമകളായിരിക്കുമെന്നതാണ്. ഇത് ലാഭം നേരിട്ട് ഡ്രൈവർമാരിലേക്ക് എത്താൻ സഹായിക്കുകയും അവരുടെ സാമ്പത്തിക ചൂഷണം ഇല്ലാതാക്കുകയും തൊഴിലിന് മാന്യത നൽകുകയും ചെയ്യും. ola, ഊബർ എന്നിവ ഡ്രൈവർമാരുടെ വരുമാനത്തിൽ നിന്ന് ഉയർന്ന കമ്മീഷൻ ഈടാക്കുമ്പോൾ bharath taxi commission ഈടാക്കില്ല. ഇത് ഡ്രൈവർമാർക്ക് നേരിട്ട് പ്രയോജനം ചെയ്യുകയും അവരുടെ പ്രതിമാസ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഉത്സവ സീസണുകളിലോ ഉയർന്ന ഡിമാൻഡുള്ള സമയങ്ങളിലോ സ്വകാര്യ ടാക്സി സേവനങ്ങൾ അമിതമായ ചാർജ് ഈടാക്കാറുണ്ട്. എന്നാൽ bharath taxi ആപ്പിൽ ചാർജ് പ്രൈസിംഗ് ഉണ്ടാകാറില്ല. ഇത് യാത്രക്കാർക്ക് സുതാര്യവും താങ്ങാവുന്നതുമായ നിരക്കിൽ ടാക്സി ലഭ്യത ഉറപ്പാക്കുന്നു. ഇത് വലിയ പദ്ധതിയായി 300 കോടി രൂപയുടെ അംഗീകൃത മൂലധനം സമാഹരിച്ചിട്ടുണ്ട്. Amul, National Cooperative Development Corporation, IFFCO എന്നിവയുടെ രാജ്യത്തെ 8 പ്രമുഖ സഹകരണ സ്ഥാപനങ്ങളുടെ പിന്തുണ ഈ സംരംഭത്തിനുണ്ട്. അമൂലിന്റെ മാനേജിംഗ് ഡയറക്ടറായ ജയൻ മേത്തയെ സഹകരണ ടാക്സി സംഘടനയുടെ ചെയർമാനായി നിയമിച്ചിട്ടുണ്ട്. ഒക്ടോബർ വരെ ഏകദേശം 650 ഡ്രൈവർമാരെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് 5000-ലധികം ഡ്രൈവർമാരെ ഉൾപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സർക്കാർ പിന്തുണയുള്ള ടാക്സി സേവനങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ നവംബറിൽ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭാരത് മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കുന്നതിനായി ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിലും ഗൂഗിളിന്റെ പ്ലേ സ്റ്റോറിലും അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇത് നവംബറിൽ ലഭ്യമാകും. അതോടൊപ്പം തന്നെ NCDC ഉദ്യോഗസ്ഥർ ഇതിന്റെ പിന്നിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുമുണ്ട്. ദില്ലിയിൽ ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റിക്കായി bharath taxi Delhi metro rail കോർപ്പറേഷനുമായും ദില്ലി transport കോർപ്പറേഷനുമായും ചർച്ചകൾ നടത്തുന്നുണ്ട്. യാത്രക്കാർക്ക് bharath taxi mobile application വഴി ടാക്സി ബുക്ക് ചെയ്യാനും മെട്രോ ടിക്കറ്റ് വാങ്ങാനും സാധിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഡ്രൈവർമാരുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സഹകരണ സംഘം ഉദ്യോഗസ്ഥർ ദില്ലി ആസ്ഥാനമായുള്ള ഒരു NGOയുമായി ചർച്ചയിലാണ്. ഇതിലൂടെ 100 മഹിളാ സാരഥികളെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. News desk, Tatwamayi TV.